നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. സ്വർണം ആൾ ടൈം ഹൈ ആണ്, പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ. എപ്പോഴെങ്കിലും സ്വർണം ഇറങ്ങും എന്ന് വിഷമപ്പെട്ട് രൂപായിനെ നമ്മൾ അതിപാതാളത്തിനാണ് തള്ളിയിരിക്കുന്നു. തൊണ്ണൂറ് രൂപ എഴുപത് കാശാണ് രൂപ. അതായത് തൊണ്ണൂറ് എഴുപത് എഴുപത്തഞ്ച് എന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതായത് എപ്പോഴും വേണമെങ്കിലും തൊണ്ണൂറ്റി ഒന്ന് ആ കണക്കിനാണ് ഇരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് സെഞ്ചുറി അടി അടുത്ത് വന്ന ഉടനെ ഈ ഫോർ സിക്സ് ഒന്നും അടിക്കാതെ സിംഗിൾ സിംഗിളായിട്ട് എടുക്കുമല്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥിതി. അതായത് സെഞ്ചുറി തീർച്ചയായിട്ടും വരും, പക്ഷെ നമ്മുടെ ലക്ഷ്യം നൂറ്റി ഇരുപത് എന്നാണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മറക്കരുത്. സെഞ്ചുറി തീർച്ചയായിട്ടും ഇരിക്കും. ഗോൾഡിൻ്റെ വില ഇൻ്റർനാഷണൽ മാർക്കറ്റിന് എന്തായാലും ശരി ഇന്ത്യയിൽ കയറിക്കൊണ്ടേയിരിക്കും. ഇത് കാരണം നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കാം. വെള്ളിയുടെ വിലയും മൂന്ന് രൂപ കയറി ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് ഇരിക്കുന്നു. വെള്ളിക്ക് എന്താണ് പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ചൈന വന്നിട്ട് വെള്ളി എക്സ്പോർട്ട് ചെയ്യുന്നതിനെ നിർത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം ഇങ്ങനെ അവർ മിരട്ടുന്ന കാരണം തന്നെ സിൽവർ കയറുന്നു എന്നാണ് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് ഇന്നും കൺഫ്യൂഷനാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ടീം എന്ത് പറയണമെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി ഒന്നിന് പോയിരിക്കുന്നു എന്ന് പറയുന്നു. ഇതുകൊണ്ട് എന്താണ് സർ നമുക്ക് എന്താണ് പ്രശ്നം ഇത് കാരണം എന്ന് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ മോർണിംഗ് കോണ്ടെക്സ്റ്റിൽ ഒരു ആർട്ടിക്കിൾ ഇട്ടിട്ടുണ്ട്. എന്ത് പറയണമെന്ന് വെച്ചാൽ ഇൻഡിഗോ പാവം ടെൻ ബില്യൺ ഡോളർ ലയബിലിറ്റി ഇരിക്കുന്നെന്ന്. ഒരു രൂപ പോയെങ്കിൽ തൊള്ളായിരം രൂപ കാലിയാകുമാ. ഇന്ന് രാവിലെ ഞാൻ സംസാരിക്കുന്നതിനകത്ത് ഒരു മുന്നൂറ് കോടി കാലി. ഇൻഡിഗോ ഓവർ റഡാർ വീണ സമയമും തൊള്ളായിരം കോടി നഷ്ടമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസത്തിൽ ഇൻഡിഗോയ്ക്ക് ഒരു തൊള്ളായിരം കോടി രൂപ നഷ്ടം കയറിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ ഇൻഡിഗോ എന്ത് പറയണമെന്ന് വെച്ചാൽ ടാറ്റായനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ്റർനാഷണലിൽ ഞങ്ങൾ ഫ്ലൈറ്റ് കയറ്റിയിരിക്കുന്നു. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ ഞങ്ങൾക്ക് എയർ ഇന്ത്യയെ എയർ ഇന്ത്യയെക്കാട്ടിലും കൂടുതൽ ഞങ്ങൾക്ക് ഇരിക്കുന്നു. നിങ്ങൾ ഇതൊക്കെ ചെയ്ത് ഷോർട്ട് ടേമിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ കയറ്റാമേ അല്ലാതെ ലോങ് ടേമിൽ നിങ്ങൾ ഡോളർ അപ്രീഷിയേറ്റ് ആകുന്ന സമയം നിങ്ങളെ ലയബിലിറ്റി കയറും. ആ ലയബിലിറ്റിയെ നിങ്ങൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ടിക്കറ്റിൻ്റെ വിലയിനെ കയറ്റണം. വില കയറ്റുവാണെങ്കിൽ വൈസ് റിപ്പോർട്ടറും വരത്തില്ല. ബൂട്ട്സ് ഇട്ടവരൊക്കെ ഫൈവ് സ്റ്റാർ കടയിൽ തന്നെ പോകും. നിങ്ങളെ മാർക്കറ്റ് ഷെയർ കുറയുന്നു. ഇത് തന്നെ റിയാലിറ്റി. ഇത് മാത്രമല്ലാതെ എല്ലാത്തിൻ്റെ വിലകളൊക്കെ കയറും. പരിപ്പിൻ്റെ വില, എണ്ണ വില കയറും. ഈ കുക്കിംഗ് ഓയിൽ, പരിപ്പ്, then chicken, ഇതിൻ്റെ വിലയൊക്കെ കയറും. എല്ലാ സാധനങ്ങളുടെ വിലയും വിലവാശിയൊക്കെ കയറും. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ എന്ത് പറയുമെന്ന് വെച്ചാൽ പോയിൻറ്റ് സെവൻ ഫൈവ് തന്നെ റേറ്റ് കയറിയിരിക്കുന്നു എന്ന് പറയും. അതായത് പോയ വർഷം നിങ്ങൾ നൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം ഈ കൊല്ലം നിങ്ങൾ നൂറ് രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് തന്നെ വാങ്ങുന്നു എന്ന് പറയും. പക്ഷെ നിങ്ങൾ നോക്കി നോക്ക്, ഈ സ്വർണത്തിൻ്റെ വില ആൾ ടൈം ഹൈ, ഇത് വെള്ളിയുടെ വില ആൾ ടൈം ഹൈ, ഏത് നോക്കിയാലും ആൾ ടൈം ഹൈ. പക്ഷെ വിലവാശി മാത്രം കയറിയിട്ടില്ല. ഡോക്ടർ ഫീസിനെ കയറ്റിയിട്ടില്ല, സ്കൂൾ ട്യൂഷൻ ഫീസിനെ കയറ്റിയിട്ടില്ല, ഒന്നും ഇന്നും കയറിയില്ല. പക്ഷെ രൂപ താഴെ വീഴുന്നുകൊണ്ടേയിരിക്കുന്നു. രൂപയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തൊരു നല്ല ന്യൂസ് വന്നിട്ട് എന്തെന്ന് വെച്ചാൽ ഒരു അവറിന് നൂറ്റി അമ്പത്തിരണ്ട് കോടി വിറ്റിരിക്കുന്നു എന്ന് ഒരു വർഷമായിട്ട്. അതായത് ഒരു വൺ അവർ മാർക്കറ്റ് ട്രേഡിൽ നടക്കുവാണെങ്കിൽ എഫ് ഐ എ നൂറ്റി അമ്പത് കോടി രൂപ വിറ്റ് വെളിയിലെടുത്തുകൊണ്ട് പോകുന്നു. നിങ്ങളെ കാശിന്റെ തന്നെ ഡി എ റീപ്ലേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഫോറിൻ ന്യൂസ് വായിക്കുന്നപ്പോൾ ഞാനൊരു ന്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലോ പന്ത്രണ്ടിലോ Alphabet seven point five percent stakings SpaceX വാങ്ങിയിരിക്കുന്നു. ഇന്ന് ഈ I P O എന്ന സമയം എലോൺ മസ്ക് മാത്രം ട്രിഗറായില്ല. ആൽഫബറ്റിനും നൂറ്റി പന്ത്രണ്ട് മില്യൺ ഡോളർ കിട്ടും എന്നാണ് പറയുന്നു. ഇപ്പോൾ ട്രേഡറിൻ്റെ കൂട്ടുകാരി ആരൊക്കെ ആൽഫബറ്റ് വെച്ചിരിക്കുന്നു, അവർ ഓട്ടോമാറ്റിക്കായിട്ട് സ്പേസ് എക്സിൽ ഓണറാകുന്നു. സ്പേസ് എക്സിൻ്റെ പബ്ലിക് ഇഷ്യൂ വരുന്ന സമയം ആദ്യത്തെ ട്രില്ലേനിയറായിട്ട് നമ്മളെ എലോൺ മസ്ക് വരും. ഹാരി പേജും സെർഗി ബ്രിന്നും ഗൂഗിളിൻ്റെ രണ്ട് ഫൗണ്ടറും മില്യണിയർ ആകാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. ഒക്കെ നോക്കുന്ന സമയം ട്രില്ലേനിയർ എന്നതിന് ഒരു അർത്ഥം പോയിരിക്കുന്നു. ഇപ്പോൾ ലക്ഷാധിപതി എന്ന് പറയും, പിന്നെ മില്ലേനിയർ എന്ന് പറഞ്ഞു, ഒരു കോടി എന്ന് പറഞ്ഞു, പിന്നെ പത്ത് കോടി എന്ന് പറയും. പിന്നെ ഇപ്പം കാശിനൊരു മീനിങ് ഇല്ലാതെ പോലായി. ഡോളറിൽ മെഷർ ചെയ്താലും ശരി, രൂപായിൽ മെഷർ ചെയ്താലും ശരി. ഒരു രൂപായ്ക്ക് നമ്മൾ വാല്യൂ നോക്കുമ്പോൾ ഗോൾഡിൽ തന്നെ നോക്കിയാൽ മതി. ഗോൾഡിൽ നോക്കുവാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് അമ്പത് ശതവീതം ഗോവിന്ദോ ഗോവിന്ദോ തന്നെ. വെള്ളിയിൽ നോക്കിയാൽ അതവിടെ ഒരു വലിയ ഗോവിന്ദോ തന്നെ ഇട്ടിരിക്കുന്നു. റുപ്പിയിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഡോളറിൽ നോക്കിയാലും ഗോവിന്ദോ, ബ്രിട്ടീഷിൽ നോക്കിയാലും ഗോവിന്ദോ. അതിൻ്റെ ശേഷം യൂറോയിൽ നോക്കിയാലും ഔട്ട്. ഇപ്പം എന്തെന്ന് വെച്ചാൽ നമ്മളടുത്ത് സ്റ്റോക്ക് അങ്ങനെ നിൽക്കുന്നു. രൂപായിനെ ഏത് ഫോം ഓഫ് വെൽത്തിൽ നിങ്ങൾ നോക്കിയാലും വില വീഴുന്നിരിക്കുന്നു. ആണ് ന്യൂസ്. ഗോൾഡും സിൽവർ റാലിയും കയറിക്കൊണ്ടേയിരിക്കുന്നു. അടുത്തത് gems export, gold export November മാസം ഇരുപത് ശതവീതം കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. അമേരിക്കയ്ക്ക് പോയാ ഇല്ല എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത് സ്ഥലത്തിന് പോയി എന്നോ അറിയാൻ പറ്റുന്നില്ല. സ്വർണത്തിൻ്റെ വിലയും വെള്ളിയുടെ വിലയും കയറിയാൽ ഇമ്പോർട്ട് ചെയ്യുന്ന വിലയും കയറും, എക്സ്പോർട്ട് ചെയ്യുന്ന വിലയും കയറും. ഇതിനെ വലുതായിട്ട് നിങ്ങൾ നോക്കരുത്. Ozempic ഇന്ത്യയിൽ ഒരു വാരത്തിന് ടു തൗസൻഡ് ടു ഹൺഡ്രഡ് ഇട്ട് Ozempic കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അത് ഒരു മാസത്തിന് പത്തായിരം രൂപ ചിലവാക്കുന്ന ഒരു ഡയബറ്റീസ് പേഷ്യൻറ്റിന് Ozempic കണക്കിട്ടിരിക്കുന്നു. സെമി ഗ്ലൂറ്റൈഡ് അടുത്ത വർഷം പാറ്റൻ്റായി വെളിയിൽ പോകും. ഇതിനെക്കാട്ടിൽ പാതി വിലയിൽ എല്ലായിടത്തിലും കിട്ടും. Ozempic വിലയിനെ കുറയ്ക്കും. അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ ആക്സിസ് ബാങ്കിൻ്റെ പ്രൈവറ്റ് ബാങ്കിങ് വെൽത്ത് മാനേജറിൽ അമ്പത് പേരിനെ ചേർത്തിരിക്കുന്നു. ഈ അമ്പത് പേര് പോയി പണക്കാരരെ കൊണ്ടുവരണം എന്നതാണ് ഇവിടെ ഇരിക്കുന്ന ഐഡിയ. പണക്കാരർ തന്നെ അവർക്കിരിക്കുന്ന സർവീസിനും അവർക്കിരിക്കുന്ന കസ്റ്റമർ ആറ്റിറ്റ്യൂഡിനും അടുത്തേ വരത്തില്ല, ഓടിപ്പോവും. റീറ്റെയിൽ കസ്റ്റമേഴ്സിന് എന്ത് അടുത്ത് പിടിക്കാൻ അറിയാമേ അല്ലാതെ ഹൈ എൻഡ് ക്ലയൻറ്റിന് അവർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ടോട്ടൽ ടോപ്പ് ഫിംസിൽ എൺപതിനായിരം കോടി market cap, to be precise seventy nine thousand one twenty nine crores Govindo എന്ന് പോയി. BMW എന്ത് ചെയ്യുന്നു വെച്ചാൽ മിനി എന്ന അവർ നെറ്റ്വർക്കിന് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിങ്ങൾ B M W വാങ്ങണം എന്നാണ് അവർ പ്ലാൻ ചെയ്യുന്നു. ഇത് ടി സി എസ് പഴയ പ്ലേ ബുക്കൊക്കെ ഉടച്ചുകൊണ്ട് പുതിയ പ്ലേ ബുക്ക് ഒന്ന് അവർ തുടങ്ങിയിരിക്കുന്നു. പുതിയ പ്ലേ ബുക്ക് എന്തെന്ന് പറഞ്ഞാൽ എ റിലേറ്റഡ് ചെറിയ ചെറിയ കമ്പനിയൊക്കെ വിഴുങ്ങി എ റിലേറ്റഡ് സോഫ്റ്റ്വെയറിനെ എടുക്കുന്നതായിട്ടാണ് അവർ ഐഡിയ. അതിൻ്റെ ശേഷം അഡ്വർടൈസ്മെൻറ്റ് വോള്യൂമും എ ഐ കാരണം കയറും. എ ഐ എന്ത് വേണമെങ്കിലും ചെയ്യാൻ, കരുപ്പന കൂടെ വരട്ടും, ആർ സൂപ്പർസ്റ്റിഷനും ചെയ്ത് എല്ലാത്തിനും ശരി ചെയ്യും എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ വലിയ ബ്രാൻഡായ ഉദയം ഈ പരിപ്പ്, ആ ഉദയം പരിപ്പിൻ്റെ കണ്ണ് റിലയൻസിൻ്റെ മേലിൽ പെട്ടിട്ടുണ്ട്. ഒക്കെ ഡങ്സോയുടെ കഥ അറിയാം. ഇതുപോലെ പല ലോങ്ങറി ബ്രാൻഡിന് വിമൻ ഇന്നർവെയർ ബ്രാൻഡ് എന്നാൽ ഉടനെ റിലയൻസ് വാങ്ങി അത് കിടപ്പിലായി. പിന്നെ റിലയൻസ് അർബൻ ലാഡർ എന്നൊരു കമ്പനി വാങ്ങിയായിരുന്നു, അതിപ്പോൾ വളരെ താഴെയാണ് ഇരിക്കുന്നു ഇപ്പോൾ. റിലയൻസ് ഇതുപോലെ ഏത് റീറ്റെയിൽ ബ്രാൻഡിനെ കൈവച്ചാലും അതോടെ അതിൻ്റെ ഗതി ഓവറാണ്. എന്തെന്ന് പറഞ്ഞാൽ അവർ brilliant B to B ബിസിനസ്സാണ്, not a business to consumer player. ജനങ്ങൾക്ക് റിലയൻസിൻ്റെ മുകളിൽ കൺസ്യൂമറായിട്ട് ട്രസ്റ്റ് ഇല്ല, അത് അവരൊരു വലിയ കൺസ്യൂമർ ബ്രാൻഡ് എന്ന് ട്രസ്റ്റ് ഇല്ല. മറ്റു കാര്യങ്ങളിൽ ട്രസ്റ്റ് ഇരിക്കാം, കൊടുക്കുന്നത് വാങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാവിലെ മാർക്കറ്റ് നൂറ്റി അൻപത് പോയിന്റ് വീഴുന്നായിരുന്നു, റിക്കവറി ആവുന്ന പോലെ ഇരിക്കുന്നു. പക്ഷെ തിരികെ വിടുമെന്നാണ് എനിക്ക് തോന്നുന്നു. എന്തെന്ന് വെച്ചാൽ റിയൽ എസ്റ്റേറ്റ് ഒക്കെ വളരെ നന്നായിട്ട് ചെയ്യും, ഫ്രാക്ഷൻ ഇരിക്കും എന്നാണ് പറയുന്നു. എൻ്റെ അടുത്ത വീട്ടിലൊക്കെ ഫ്ലാറ്റ് കെട്ടിയിരിക്കുന്നു, തെരുവ് മൊത്തം ഫ്ലാറ്റ് കെട്ടിയിരിക്കുന്നു. നിങ്ങളെ സ്ഥലങ്ങളിൽ നാല് കോടി രൂപയ്ക്ക് ഫ്ലാറ്റ് ചോദിച്ചാൽ വാങ്ങാൻ ആളില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഹൈ എൻഡ് ഫ്ലാറ്റൊക്കെ ബുക്കിംഗ് ആകത്തില്ല. ബുക്കിംഗ് ആക്കുന്നവൻ എവിടെയോ ഇരിക്കും. അവയൊക്കെ ഒരു ഫ്ലാറ്റ് രണ്ട് ഫ്ലാറ്റ് എന്ന് വാങ്ങും. ഈ കാശിരിക്കുന്നവരൊക്കെ പത്ത് ഫ്ലാറ്റ് വാങ്ങിയാൽ പോൽ ഒന്നും ഡയറക്ഷൻ ആകൂല. ഒരു കാര്യം എന്ത് പറയണമെന്ന് വെച്ചാൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനീസൊക്കെ സൂപ്പറാ ചെയ്യും എന്നാണ് പറയുന്നത്. റെഗുലേറ്ററി നോംസ് എന്തിനും ട്രൈ ചെയ്ത് നോക്കിയാൽ Large and foreign companies provide ആവും. പ്രോബ്ലമേ സ്മാൾ ബിസിനസ് ഒന്നിന് വ്യാപാരമില്ല. സ്മാൾ ബിസിനസ്സത്തെ എഴുത്ത് മൂടുന്ന സ്ഥലത്തിലാണ് ഇരിക്കുന്നത്. സ്മാൾ ബിസിനസ്സിന് നമ്മൾ ഒരു ഉത്തരം കൊടുത്തില്ലെങ്കിൽ മാർക്കറ്റ് വലിയ പ്രോബ്ലത്തിലാണ് പോയി തീരും. ഇത് കാരണം സ്മാൾ ബിസിനസ്സിന് നമുക്ക് ഉത്തരം പറയണതേ അല്ലാതെ വേറെ ഒരു ഓപ്ഷനുമില്ല. I P Os ഒക്കെ ഫുൾ ഫ്ലെഡ്ജിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. I C I C Prudential A M സിൻ്റെ I P O പൊയ്ക്കൊണ്ടിരിക്കുന്നു. One point three times തന്നെ സബ്സ്ക്രൈബ് ആയിരിക്കുന്നു. വാല്യൂ വളരെ ഹൈ ആണ്. വലുതായിട്ട് ലിസ്റ്റിംഗ് ഗെയിൻ വരുമെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. ഗെയിൻസ് വരുമെന്ന് ഹോപ്പ് ഇരുന്നാൽ ഇപ്പോൾ നൂറ് ശതവീതം ഇരുന്നൂറ് ശതവീതം സബ്സ്ക്രൈബ് ആയിരിക്കും. ഇതിന്ന് എന്ത് മനസ്സിലാവുമെന്ന് വെച്ചാൽ പ്രീ മാർക്കറ്റ് പ്രീമിയം തന്നെ പന്ത്രണ്ട് ശതവീതം ഇരിക്കുന്നു. ഇത് കാരണം ഈ സ്റ്റോക്ക് എവിടെയും പോകാൻ പോകുന്നില്ല എന്ന് നമുക്ക് മുമ്പേ തന്നെ അറിയാം. പ്രോൻ്റെ I P O വളരെ ഹാപ്പി ആയിട്ട് നൂറ്റി തൊണ്ണൂറ്റി നാലിന്ന് പോയത് നൂറ്റി നാൽപ്പതിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. മാർക്കറ്റ് റിക്കവർ ആയതിൻ്റെ കാരണം നമ്മളെ ടി സി എസ് നമ്മളെ T C S tech Mahindra, Infosys ഒക്കെ കൺസിഡർ ചെയ്തതാണ്. ഒക്കെ നല്ല താഴെ വിഴുന്നിരിക്കുന്ന സമയം തന്നെ നമ്മൾ കൺസിഡർ ചെയ്തായിരുന്നു. സോ നമുക്ക് നല്ല കാര്യമാണിത്. ഇതുപോലത്തെ സമയങ്ങളിൽ ഈ ഫ്ലോപ്പാകുന്ന I P one വിട്ടിട്ട് നല്ല വാല്യൂലിരിക്കുന്ന സ്റ്റോക്കിനെ കൺസിഡർ ചെയ്തതാണ് ബുദ്ധിശാലിത്തനം.
നമ്മൾ I T C വന്നിട്ട് ചിരഞ്ജീവിയായിട്ടാണ് ഇരിക്കുന്നത്. സിഗരറ്റ് വില കയറുന്ന കാരണം വാല്യൂം കുറയുമെന്ന് വിചാരിക്കരുത്. അടുത്തിരിക്കുന്ന ടീ കടയ്ക്ക് പോയി നോക്കിയാൽ അറിയാം എത്ര പേർ അവിടെ ഊതിക്കൊണ്ട് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആശീർവാദ് മസാല വിൽക്കുന്ന എന്ന് നോക്ക്, ഇതിന്റെ ഒപ്പം ആശീർവാദ് റൊട്ടിയും വിൽക്കാൻ പെടുന്ന എന്ന് നോക്കുക. ടി സിനെ വളരെ നല്ല എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇപ്പോൾ വന്നുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ രുബൈറൽ വന്ന് ഇപ്പോൾ I C യുയിലാണ് ഇരിക്കുന്നത്. കാരണം ഇൻഡിഗോയിൽ നഷ്ടം കയറിക്കൊണ്ടേയിരിക്കുന്നു. വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന സമയം തൊണ്ണൂറ് അറുപത്തെട്ടാണ് ഇരുന്നത്. വീഡിയോ സംസാരിക്കുമ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന്, അത് തീർക്കുന്ന സമയം തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് പൈസയിലാണ് ഇരിക്കുന്നു. അതായത് നൂറ് നിക്ഷയം നൂറ്റി ഇരുപത് ലക്ഷ്യം. നന്ദി, നമസ്കാരം.